അസ്സലാമലൈക്കും. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ കുറച്ച് തിരക്കിലാണ് കേട്ടോ. നമുക്ക് കെൻസ് ബേബി വണ്ടർ എന്നുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കുട്ടിക്കുള്ള കുറേ ഗിഫ്റ്റുകൾ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കുട്ടിക്കുള്ള ഗിഫ്റ്റുകൾ നമ്മൾ കൊടുത്തയക്കാം, അവർക്കുള്ള തൊട്ടി, കിടക്കാനുള്ളത്, അതേപോലെ ഈ സംഭവം ബാസ്ക്കറ്റ്, ഇതൊക്കെ കൊടുത്തയക്കാന്ന് പറഞ്ഞപ്പോ നമ്മള് ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചില്ല.
ബാസ്ക്കറ്റ്.
അടിപൊളി എന്ന് പറഞ്ഞാല് നല്ല ക്വാളിറ്റി, നല്ല ഒരു പ്രത്യേക ഡിസൈനും കാര്യങ്ങളൊക്കെ അല്ലേ. ഇത് ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്താണ് കേട്ടോ. ആക്ച്വലി ഇവിടെ അല്ല കുട്ടി ഉള്ളത്, കുട്ടി ഉള്ളത് അവന്റെ ഉമ്മാന്റെ വീട്ടിലാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അവിടെ പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു മോശമല്ലേ? അവിടെ ഞങ്ങളങ്ങനെ പോയാൽ ഞങ്ങൾ വീഡിയോ ഒന്നും ചെയ്യില്ല. ഞങ്ങൾ എപ്പോഴും നല്ല കുട്ടികളായിട്ടാണ് നിൽക്കല്. ഇതൊന്നും ഇങ്ങനെ തിരിഞ്ഞാണ് കാണിച്ചു കൊടുത്താ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങള്. നല്ല തൊട്ടി, ഇത് ഇങ്ങനെ കെട്ടിയിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ സിന ഉള്ളിൽ പോയോ? സിന ഉള്ളിക്കോ ഉള്ളിക്കോ, സാരല്ല സാരല്ല, വാ. എന്നിട്ട് വായിലെടുക്ക് വായിലെടുക്ക്. ഇജ്ജ് വീഡിയോയിൽ നിൽക്കണ്ടേ ഇങ്ങോട്ട് വന്നോ, അല്ലെങ്കിൽ താത്തഞ്ഞ അവിടെ വന്നോ? ഇതുണ്ടോ വീഡിയോയിലുണ്ടോ? വാ. അപ്പൊ നമ്മള് ഇങ്ങനെ സിനാനെ എന്തായാലും ഉള്ളിലേക്ക് വിളിച്ചു വെച്ചാലേ തൊട്ടി കെട്ടാന് ഓൻ്റെ ഉമ്മ ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂറോളായി. അതൊന്ന് മോൾക്ക് കാണിച്ചു കൊടുത്തപ്പോ ഇത് അത് ഇവിടുന്ന് ഈ ചെറിയൊരു കയർ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് അവിടുന്ന് ആ കയർ ഇങ്ങോട്ട് എടുക്കണം. അതിന് ഒരു വടി കൊണ്ടാണ് അവൻ്റെ ഉമ്മ അത് ചെയ്തു തരുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം ഞാൻ പറഞ്ഞു തൊട്ടിയൊന്ന് കെട്ടടി, നമുക്ക് വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മുപ്പത്തിയേഴ് അതൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ ചെയ്യാണ്. പക്ഷെ ചെയ്യല് തുടങ്ങിയാൽ കാര്യങ്ങൾ നടക്കണില്ല.
സ്റ്റാറൊക്കെ ഉണ്ട്.
ഞാൻ ഇവിടെ വന്നപ്പോൾ വേർത്ത് പിണ്ടിയായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വന്നു, ഞാനും കുറേ വേർത്ത് പിണ്ടിയായി. എന്നാലും നമ്മളത് കാര്യം റെഡിയാക്കി. ഇതാണ് നമ്മുടെ തൊട്ടി. ഇതിലിപ്പോൾ കിടക്കാനൊക്കെ പറ്റൂലേ? AC ഇട്ടാലും സുഖമായിട്ട് കിടക്കാനൊക്കെ പറ്റും. എന്തായാലും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ. ഒരു കെൻസ് ബേബി വണ്ടർ.
മണ്ടൻ.
അപ്പോൾ ഇതിന്റെ ഒരു പ്രൊമോഷൻ അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും കുട്ടികൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിലൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോടൊന്ന് ഓർഡർ ആക്കിയാൽ മതി. ഇതൊക്കെ കണ്ടില്ലേ, നല്ല കേടുവരും ഇതൊന്നുമില്ല കേട്ടോ.
അടിപൊളി.
നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
അടിപൊളി സോഫ്റ്റ് ഉണ്ട്.
ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നത് ഒരു ചൂടുകാലം കഴിഞ്ഞ കുട്ടിക്ക് കിടക്കാൻ പറ്റിയൊരു ഇതാണ് തോന്നുന്നു. അതേപോലെ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്.
ഇതാണ്
ഇതിന്റെ ഒന്ന് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കാണിച്ചു കൊടുത്തപ്പോ ഇത്
ഇപ്പൊ കിടക്കാൻ പറ്റിയത്.
ഇപ്പൊ നോക്കിയേക്കാ കൊതുകും ഇതൊന്നും വരാതെ ഇങ്ങനെ സുഖമായിട്ട് കിടക്കാൻ പറ്റും.
പിന്നെ ഇതിന്റെ ഡ്രസ്സ്
എസിന്റെ ഒരു കാര്യം എന്താ ചോദിച്ചാൽ നമുക്ക് AC ഇടുമ്പോ കുട്ടികൾക്ക് വല്ലാണ്ട് ചൂട് അല്ല, നല്ല തണുപ്പാകുകയാണ്. അപ്പൊ ഏകദേശം അതിന്റെ ഉള്ളിലാകുമ്പോ ഏകദേശം കറക്റ്റ് ആണ്. അപ്പൊ എന്തായാലും കെൻസ് ബേബി വണ്ടറിന് പ്രത്യേകം thanks പറയാണ് കേട്ടോ. ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജുകളിൽ നിന്ന് ഏകദേശം ഞാനിങ്ങനെ വൈഫിന് ഇങ്ങനെ ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഇവർക്ക് റിപ്ലൈ കൊടുത്തിട്ട് ഇവരോട് അത് ചെയ്യാനാണ് തോന്നിയത്. എന്താ വെച്ചാൽ ഇവരെ ഒരുപാട് വർക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല രസം, അടിപൊളി. പിന്നെ നമ്മളോട് നമുക്ക് പ്രത്യേകിച്ചിട്ടല്ല, എല്ലാവർക്കും ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങളെന്തായാലും അത് വേറെ ഇന്ന് നമ്മളിത് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകും. നമുക്ക് ചെറിയ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ അതിന്റെ ഒരു ബാസ്ക്കറ്റ് ഇതാണ് കേട്ടോ. ഇതിന്റെയൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ ചോദിച്ചാൽ, ഇതിപ്പോ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. ഇത് യൂസ് ചെയ്യുന്നിടത്താണ് കേട്ടോ. ഇതിപ്പോ കുറച്ച് ചളികളും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ആവാതെ ആയാ പിന്നെ അതിന്റെ ഒരു ചടപ്പേക്കാരം. അപ്പൊ അത് ഇതേപോലെ തന്നെ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ നമ്മളിന്ന് വൈകുന്നേരത്തെ ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്, കുട്ടിക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകും. ആക്ച്വലി ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ട് തൃശ്ശൂര്. നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് ലഗേജ് കൂടിയിട്ട് അവിടെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് കൊടുത്തയച്ചിട്ടുണ്ട്. കുട്ടിക്കുള്ള കുറച്ച് ക്രീമുകളും ഇവർക്കുള്ള കുറച്ച് നട്ട്സും ചോക്ലേറ്റും അതേപോലെ കുറച്ച് സാധനങ്ങൾ, എന്തായാലും ഒരു 10 കിലോ സാധനം ഉണ്ട്. അപ്പൊ അത് തൃശ്ശൂർ നമ്മൾ ശോഭാ മാളിൽ പോയിട്ട് നമ്മുടെ കൂട്ടുകാരനെ കണ്ടിട്ടാണ് അപ്പൊ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുട്ടിയുടെ കാര്യം പറയുകയാണെന്ന് പറഞ്ഞാൽ ഓനിക്ക് ഇപ്പൊ ഏറ്റവും ബെറ്റർ തന്നെയാണ്. എന്താ ചോദിച്ചാൽ ഫുൾ ടൈം ഉറക്കാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ് തോന്നുന്നത്. പുറത്തേക്ക് ഇങ്ങനെ വന്ന് ഒരു ക്ലൈമറ്റ് ശരിയാവണ വരെ ചൂടുണ്ട്, ഓൾമോസ്റ്റ് ഫുൾ ടൈം ഉറങ്ങാം. ഞാൻ എപ്പോ പോകുമ്പോഴും ഉറങ്ങാം. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരത്ത് പോയിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ കിട്ടി നമുക്കല്ലേ. അപ്പൊ എന്തായാലും കെൻസ് ബേബി വണ്ടറിന് പ്രത്യേകം thanks ഒരു വട്ടം കൂടി പറയാണ്. ഇനിയും കുട്ടികൾ ഉണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ തരിക, നമ്മള് നിങ്ങളെ വിവരം അറിയിക്കുന്നതാണ്. അപ്പോ വേറൊരു സന്തോഷ വാർത്തയും കൂടി പറയാനുള്ളത്, 30-ാം തീയതി ഞാൻ പോകും ഗൈസ്. 30-ാം തീയതിക്ക്, 30-ാം തീയതി അല്ല, അതിന് മുന്നേ പോകും.
30-ാം തീയതി തന്നെയാണ്.
ടിക്കറ്റ് എടുത്തിട്ടില്ല. ടിക്കറ്റ് എടുത്താൽ നമ്മൾ അറിയിക്കണതാണ്. 30-ാം തീയതി മുന്നേ പോകും. 30-ാം തീയതിയാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ 30-ാം തീയതി വരെ നിൽക്കണില്ല. പിന്നെ വെള്ളിയാഴ്ചയാണ്. ഇന്നലെ ഒരുത്തൻ്റെ ഒരു കമന്റാണ് കേട്ടോ, കുട്ടിയുടെ അറിവുണ്ട് പറഞ്ഞപ്പോൾ ഒരുത്തനാണോ ഒരുത്തിയാണോ എന്നറിയില്ല, പോത്തിന്റെ ഫോട്ടോ എന്തായാലും കാണിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമന്റ് ഉണ്ടായിരുന്നു. എന്തായാലും അറിവും കാര്യങ്ങളൊന്നും നമ്മളെന്തായാലും വീഡിയോയിലൊന്നും കാണിക്കൂല. അത് വെള്ളിയാഴ്ചയാണ് ഉണ്ടാവുക മുടി കളച്ചിൽ. കുട്ടീൻ്റെ ഫോട്ടോ ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല. ഒരുപാട് കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഫോട്ടോ കാണണം. ഇന്നലെ ഒരു കമന്റ് കണ്ടിരുന്നു, കുട്ടിയുടെ കയ്യെങ്കിലും ഒന്ന് കാണിക്കും, മുഖം കാണിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാള്, അയാള് കൈ കാണിക്കാൻ പറയേണ്ട ഇടയ്ക്ക് കുട്ടിയുടെ കാലേലും കാണിക്കുക, അല്ലെങ്കിൽ ഞാൻ വരും കേട്ടോ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഞാൻ ഇതിനാ മെസ്സേജ് കാണിച്ചതല്ലേ?
ഉം.
ആ, ഞാൻ വരും കേട്ടോ, എൻ്റെ ഇക്കാനോട് ചോദിച്ചിട്ട് ഞാൻ വരും, എനിക്ക് സഹിക്കാൻ പറ്റണില്ല കുട്ടീനെ കാണാതെ, ഇതിങ്ങനെ പ്രസവമാണ് വയറ്റിലുണ്ടായി എന്നൊക്കെ ഇങ്ങനെ കേട്ടുക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പിന്നിക്ക് വന്നത് ഇങ്ങനെ കണ്ടോട്ടെ കുറച്ച് ചെറിയ ആൾക്കാർ. അപ്പൊ പറയണോ, എന്നോട് എന്താ പറഞ്ഞ അറിയോ, ഞാൻ എൻ്റെ ഇക്കാനോട് ചോദിച്ചിട്ട് ഞാൻ വരികയാണ്, എനിക്ക് സഹിക്കാൻ പറ്റണില്ല കുട്ടീനെ കാണാൻ, ഒന്നില്ലെങ്കിൽ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ അയച്ചു തരണം, അല്ലെങ്കിൽ ഇക്കാനെ കാണിച്ചിട്ട് ഇക്കാനോട് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒരു കുട്ടീനെയൊക്കെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഇവിടെ അടുത്ത് തന്നെയാണ് ഞാൻ ഉള്ളത്, ഞാൻ വന്നിട്ട് കുട്ടീനെ കാണും, എനിക്ക് തീരെ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാള്, അയാള് ഒരു
വരൂ.
ഹൈ ലെവൽ ഫാനാണ്.
ആ ഒരു ഹൈ ലെവൽ ഫാനാണ്. സത്യം പറഞ്ഞാൽ ആ ഫാനിനെ കുറിച്ചിട്ട് പറയുമ്പോൾ നമുക്ക് വേറൊന്നും അങ്ങോട്ടൊന്നും തോന്നാതെ ഒരു ഏകദേശം ഒരു 3
തുടങ്ങിയപ്പോ മുതല്
വർഷത്തോളായിട്ട് പിന്നെ എന്നോട് ചോദിച്ചു, ഒരു വട്ടമായിട്ട് എന്നോട് ചോദിച്ചു, പോലെയാണോ എൻ്റെ ഈ മെസ്സേജും എൻ്റെ ഈ ഇതൊക്കെ കാണുന്നത്? അനുവിനെ പറഞ്ഞാൽ അനുവിനെ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു ഫാനായിട്ടല്ല, അല്ലെങ്കിൽ അനുവിന്റെ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അനുവിന്റെ ഒരു ലവറോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളായിട്ടല്ല, അനുവിന്റെ എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. കുട്ടികളാണെങ്കിൽ അങ്ങനെ, ഉമ്മാനാണെങ്കിൽ അങ്ങനെ, എല്ലാവരെയും കാണണം, അങ്ങനത്തെ ഒരാളായിട്ടാണ് ഞാൻ. അതുകൊണ്ട് കുട്ടീനെ കാണാൻ ഞാൻ ഇക്ക അയച്ചു തന്നിട്ടില്ലെങ്കിൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ചിലപ്പോൾ നമ്മൾ ഇതുവരെ ആർക്കും ഫോട്ടോ ഒന്നും അയച്ചു കൊടുക്കാനോ അതിനൊന്നും തീരുമാനിച്ചിട്ടില്ല. അയാൾക്ക് ചിലപ്പോൾ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനം ഞങ്ങൾ ഇന്നലെ സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത്രയും ഉള്ളു തട്ടിയിട്ട് ഒരു ദിവസം ഏകദേശം ഒരു 100-ലധികം മെസ്സേജും ഒരു 15 സ്റ്റാറ്റസും എൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളൊരു
ആളാണ്, വ്യക്തിയാണ്.
അങ്ങനത്തെ ഒരു ഫാനാണ് കേട്ടോ. 3 കൊല്ലായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ
ഒരു വീഡിയോ ഇട്ട അതിന്റെ ഫസ്റ്റ് കമന്റ്.
3 ഇയേഴ്സ് ആയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാതെ, എല്ലാവർക്കും അറിയാൻ പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം അത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തുള്ളൊരു കാര്യമാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു കമന്റ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ വേറുള്ള സംഭവങ്ങളൊന്നും നമ്മൾ വേറെ രീതിയിലേക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ അതൊരു ലവ് പ്രേമം ആ രീതിയൊക്കെ നമ്മുടെ കഴിഞ്ഞു. അതൊക്കെ നമ്മുടെ പഴയ സ്റ്റാൻഡത്തെ ഒരു സംഭവമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് എല്ലാവരും ഒരേപോലെ, ഒന്നില്ലെങ്കിൽ എൻ്റെ കീഴ്പ്പെട്ടുള്ളവർ, അല്ലെങ്കിൽ എൻ്റെ മേലേക്കുള്ളവർ, അല്ലെങ്കിൽ പെങ്ങന്മാർ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിൽ എടുക്കുന്ന ഒരു സംഭവം മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സംഭവം പറഞ്ഞത്. എന്തായാലും 3 വർഷമായിട്ട് ദിവസം ഫസ്റ്റത്തെയൊക്കെ മെസ്സേജുകളെന്നൊക്കെ പറഞ്ഞാൽ നോർമൽ ടൈപ്പിൽ, ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് മൊത്തത്തിൽ നമ്മുടെ വീട്ടിലത്തെ എല്ലാവരും അറിയണ തരത്തിലുള്ള ഒരു മെസ്സേജും സ്റ്റോറി സ്റ്റാറ്റസ് ഏകദേശം ഒരു ഡെയിലി ചുരുങ്ങിയത് ഒരു 50 മെസ്സേജ് വരെ അയക്കുന്നുണ്ടാവും.
മെസ്സേജ്.
അപ്പോൾ അത്രക്ക് വരെ നമ്മളെ ഉള്ളിൽ കയറ്റി വെച്ച ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തുടങ്ങുന്ന സമയത്ത് ഒരു വീഡിയോ ഒക്കെ പ്രൈവറ്റ് ആക്കിയിട്ട് വീഡിയോ ചെയ്തിരുന്ന ആളാണ് ഞാൻ. അങ്ങനത്തെ ഒരു സംഭവം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഏകദേശം ഇപ്പൊ ഒരു എത്തിയിട്ടുള്ളൊരു ഇതിൽ സ്റ്റേജിൽ എത്തിയിട്ട് നിൽക്കുന്നത്. എന്തായാലും ആൻഡ് thank you ഒരിക്കൽ കൂടി ഇവരോടൊക്കെ thanks പറയുകയാണ്. വേറെയും ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ആരും ഉള്ളിൽ വിഷമോ കാര്യങ്ങളൊന്നും ഇതാക്കണ്ട, കുട്ടിക്ക് ഏകദേശം ഒരു പീസ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഒരുപാട് ആൾക്കാർക്ക് മെസ്സേജ് അയച്ച് ഞാൻ റിപ്ലൈ കൊടുത്തിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓരോന്നും ദേഷ്യം വിചാരിക്കണ്ട, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാനൊരു വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണ സമയത്ത്, അല്ലെങ്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു കമന്റ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളിതിലെ ആൾക്കാരെ കാണുന്നത് എന്താ ചോദിച്ചാൽ എൻ്റെ ഒരു പെരയത്തെ അല്ലെങ്കിൽ നമ്മളറിയില്ലെങ്കിലും അറിയുന്ന പോലുള്ള ആൾക്കാരായിട്ടാണ്. അപ്പൊ ആരോടും നമുക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വെയിറ്റ് ആക്കുക, പുതിയൊരു വീഡിയോ ആയിട്ട്. പെരും ചൂടാണ്. എസി ഇട്ടാൽ അതിന്റെ സൗണ്ട്, ഫാൻ ഇട്ടാൽ അതിന്റെ സൗണ്ട് ഉണ്ടാവും വിചാരിച്ചിട്ട് അതൊക്കെ ഓഫ് ആക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇതെന്തായാലും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞങ്ങൾ തൃശ്ശൂർക്ക് പോവുകയാണ്. തൃശ്ശൂർ നമ്മുടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, കുറേ കരിമീൻ അവിടെ നമുക്ക് വേണ്ടിയിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. അതിനാണ് ഞങ്ങൾ മെയിനായിട്ട് ഇപ്പൊ അങ്ങോട്ട് പോണത്. പിന്നെ നമ്മുടെ അവിടെ ഉള്ള കൂട്ടുകാരനാണ് അവിടെ, ഓനെയും കാണും. അപ്പൊ എന്തായാലും ഇന്ന് തൃശ്ശൂർ ശോഭാ മാളിൽ ഉണ്ടാവും. ഉച്ചക്ക് ഏകദേശം ഒരു 12, ബ്ലോക്ക് ഇല്ലെങ്കിൽ 12:15-ഒക്കെ ആവുമ്പോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ, കരിമീൻ വിശേഷങ്ങളായിട്ട് നാളെ നമ്മൾ വരും കേട്ടോ.